നമസ്കാരം. ലബനാനിൽ വെടിനിർത്തൽ ലംഘിച്ച് വീണ്ടും ഇസ്രായേൽ ആക്രമണം മുന്നോട്ട് പോവുകയാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. വെടിനിർത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയത് ഇവിടത്തെ ഏറ്റവും പ്രധാനിയായ ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ്. എന്നാൽ ഇവിടെ നിന്ന് വീണ്ടും വീണ്ടും തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയും ഇതിനെ തുടർന്ന് ലബനാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് ആരെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇത് ലംഘനമാക്കി മാറ്റുകയും ചെയ്യുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. വ്യോമാക്രമണങ്ങളിൽ 11 പേർ കൊല്ലപ്പെട്ടു എന്ന് പറയാം. ബുധനാഴ്ച നിലവിൽ വന്ന വെടിനിർത്തൽ തുടർച്ചയായി ലംഘിച്ചു തന്നെയാണ് ദക്ഷിണ ലബനാനിൽ ഇസ്രായേൽ വ്യോമാക്രമണവും വെടിവെപ്പും നടത്തുന്നത്. ലബനാനിൽ ഹിസ്ബുല്ലയുമായുള്ള വെടിനിർത്തൽ യുദ്ധാർഹതയില്ലെന്നുള്ളതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞ ഒരു കാര്യം. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ നീക്കത്തിന് പോലും കനത്ത തിരിച്ചടി നൽകുമെന്ന് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇരുപക്ഷവും ആക്രമണം പൂർണ്ണമായി നിർത്തണമെന്ന് ഫ്രാൻസ് ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ കരാർ മാനിക്കണമെന്ന് ഇസ്രായേലിനോട് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവനും നിർദ്ദേശിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ഗസയിലും ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. 36 ഫലസ്തീനികളാണ് വിവിധ ആക്രമണങ്ങളിൽ തന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. കരീം ഷാലോ അതിർത്തിയിൽ മുഖേനയുള്ള സഹായ ട്രക്കുകൾ വരവ് നിലച്ചതും സന്നദ്ധ സംഘടനകളുടെ പിന്മാറ്റം ഗസയിൽ പട്ടിണിക്ക് ആക്കം കൂട്ടിയതായും തന്നെ പറയുന്നുണ്ട്. UN ചൂണ്ടിക്കാട്ടിയതാണിവ. ഗസയിൽ ഭക്ഷ്യവസ്തുക്കൾക്ക് ചരിത്രത്തിൽ ഏറ്റവും വലിയ ക്ഷാമമാണ് നേരിടുന്നതെന്നും UN അറിയിച്ചിട്ടുണ്ട്. അതിനിടെ യുദ്ധാനന്തര ഗസയിൽ ഭരണം കൈയാളാകാൻ രാഷ്ട്രീയമായി സ്വതന്ത്ര ഉദ്യോഗസ്ഥ സമിതി നിയമിക്കാനുള്ള കരാറിൽ ഹമാസും ഫതഹും ഉടൻ ഒപ്പുവെക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 12 മുതൽ 15 വരെ അംഗങ്ങളാകും ഈ സമിതിയിൽ ഉണ്ടാകുക എന്നും പറയുന്നുണ്ട്. ഗസയിൽ ഹമാസ് ഭരണം പൂർണ്ണമായും തന്നെ അവസാനിപ്പിക്കുന്ന നീക്കം വെടിനിർത്തൽ ചർച്ചകളിൽ നിർണായകമായേക്കുമെന്നാണ് വിലയിരുത്തൽ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. ആരോഗ്യ എന്നടക്കമുള്ള കാര്യങ്ങൾ വിഷയങ്ങൾ ഉടൻ തന്നെ ചർച്ച ചെയ്യുമെന്നും പറയുന്നുണ്ട്. ഗാസയിലെ ഐക്യരാഷ്ട്രസഭയുടെ ഓഫീസിന് മുന്നിൽ 10 വയസ്സുകാരിക്ക് നേരെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു. നെഞ്ചിൽ വെടിയേറ്റ പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമായാണ് തുടരുന്നത്. 2 ദിവസം മുൻപ് 4 ഐക്യരാഷ്ട്രസഭാ ജീവനക്കാർ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവം ഉണ്ടായത്. തെക്കൻ ഗാസയിലെ ഒരു ഇസ്രായേലി ചെക്ക് പോസ്റ്റിലൂടെ കടന്നു പോകുമ്പോഴാണ് പെൺകുട്ടിക്ക് നേരെ വെടിവെപ്പ് ഉണ്ടായത്. വെടിയേറ്റ 10 വയസ്സുകാരി തറയിൽ വീണ് കിടക്കുന്നതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് എന്ന് പറയാം. ഇപ്പോൾ ഇതിന്റെ വാർത്തകളൊക്കെ പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം ഞെട്ടലായിരുന്നു ഉണ്ടായിരുന്നത്. വെടിയേറ്റ് വീണ പെൺകുട്ടിക്ക് ഐക്യരാഷ്ട്രസഭ ജീവനക്കാർ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനു ശേഷമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നും പറയുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഐക്യരാഷ്ട്രസഭ ജീവനക്കാരുടെ വിശദാംശങ്ങൾ UN പുറത്തുവിട്ടിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സ്ഥാപനമായ OCHAയുടെ പ്രതിനിധിയായ മുഹന്നാൻ ഹാദിയാണ് ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയിച്ചത്. 3 പേർ സംഘടനയുടെ പാചകശാലയിൽ ജോലി ചെയ്യുന്നവരും ഒരാൾ സേവ് the children എന്ന പ്രസ്ഥാനത്തിന്റെ ജീവനക്കാരനുമാണെന്ന് അറിയിച്ചു. എന്നാൽ ഇസ്രായേൽ സൈന്യം വിശദീകരിക്കുന്നത് കൊല്ലപ്പെട്ട ജീവനക്കാരിൽ ഒരാൾ ഹമാസ് തീവ്രവാദി സംഘടനയുമായി ബന്ധമുള്ളതാണെന്നും അതുപോലെ തന്നെ വ്യക്തിയാണെന്നുമുള്ള കാര്യം കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഇയാൾ പങ്കെടുത്തിരുന്നു എന്നതുമാണ്. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ ജീവനക്കാർ ഈ ആരോപണം നിഷേധിക്കുകയാണ് എന്നാണ് പിന്നീട് വരുന്ന വാർത്തകളിൽ ഇവർ പ്രധാനമായി പറഞ്ഞത്. എന്നാൽ ഹമാസ് പ്രവർത്തകർ എങ്ങനെയാണ് ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തത് എന്ന കാര്യം വിശദീകരിക്കണമെന്നാണ് ഇസ്രായേൽ സൈന്യം തിരിച്ചടിക്കുന്നത്.
കൊല്ലപ്പെട്ടവരിൽ ഹമാസ് ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെട്ട അഹമ്മദ് അസ്മി ഖുദയുടെ കുടുംബവും ഇസ്രായേലിന്റെ ആരോപണം നിഷേധിക്കുകയാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മുഴുകി ജീവിച്ച വ്യക്തിയായിരുന്നു ഖുദെ എന്നും തീവ്രവാദികളുമായി ഇയാൾക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുമായിരുന്നു ഇതിൽ കൂട്ടിച്ചേർത്ത ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകൾ.